സ്നേഹപിതാവായ ദൈവമേ, തിരുസഭയുടെ തലവനായ ഫ്രാൻസിസ് പാപ്പായെയും കർദിനാൾ, മെത്രാൻ, വൈദിക പദവികളിൽ സേവനമനുഷ്ഠിക്കുന്നവരെയും അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. എല്ലാവരെയും അങ്ങേ ആത്മാവിൻ്റെ വരദാന ഫലങ്ങളാൽ നിറച്ച് അനുദിനം നയിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
സൗഖ്യദായകനായ ഈശോയെ, പലവിധ രോഗങ്ങളാലും ശാരീരിക വിഷമതകളാലും ക്ലേശിക്കുന്ന എല്ലാ മക്കളെയും അങ്ങയുടെ തിരുസന്നിധിയിൽ സമർപ്പിക്കുന്നു. അങ്ങയുടെ സൗഖ്യത്തിൻ്റെ കരങ്ങൾ നീട്ടി അവരുടെ ശാരീരികവും മാനസികവുമായ എല്ലാ വിഷമതകളും രോഗങ്ങളും എടുത്തു മാറ്റി അങ്ങയുടെ സ്നേഹത്തിൽ നിലനിർത്തണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
കുവൈത്തിലെ ഒരു കമ്പനി ഫ്ളാറ്റിലുണ്ടായ തീപിടുത്തത്തിൽ ജീവൻ നഷ്ടമായവർക്കും പരിക്കേറ്റവർക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. മരിച്ചവരുടെയും പരിക്കേറ്റവരുടെയും കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിക്കണമെന്നും ദുരിതത്തിൽപ്പെട്ടവരെ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വരുവാൻ അനുഗ്രഹിക്കണമെന്നും അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
ബലിയല്ല, കരുണയാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്നരുൾ ചെയ്ത കർത്താവായ യേശുവേ, അങ്ങയിൽ നിന്നും സ്നേഹവും കാരുണ്യവും സ്വീകരിച്ച ഞങ്ങളും മറ്റുള്ളവരോട് സ്നേഹത്തോടും കാരുണ്യത്തോടും കൂടെ പെരുമാറുവാൻ കൃപ നൽകണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
മുൻപിലും പിൻപിലും അവിടുന്ന് എനിക്ക് കാവൽ നിൽക്കുന്നു. അവിടുത്തെ കരം എൻ്റെ മേലുണ്ട് എന്ന് സങ്കീർത്തകനിലൂടെ ഞങ്ങളെ അറിയിച്ച ദൈവമേ, ഞങ്ങളുടെ ജീവിത വഴിയിൽ ഞങ്ങൾക്ക് കാവലായിരിക്കണമെന്നും അങ്ങേ ശക്തമായ കരത്താൽ ഞങ്ങളെ താങ്ങണമെന്നും അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും എന്നരുൾ ചെയ്ത ഉത്ഥിതനായ ഈശോയെ, അങ്ങയിലുള്ള വിശ്വാസത്തിൽ ജീവിച്ച് ഇഹലോകവാസം വെടിഞ്ഞ എല്ലാ ആത്മാക്കളെയും നിത്യസൗഭാഗ്യത്തിന് അർഹരാക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.